ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങി D C C. D C C executive camp മുൻ K P C C president K Muraleedharan ഉദ്ഘാടനം ചെയ്തു. വ്യാജ വോട്ടർമാരെ തടയാൻ ബൂത്ത് തലത്തിൽ പ്രവർത്തനം ശക്തമാക്കാൻ പ്രവർത്തകർ ഊർജിതമായി ശ്രമിക്കണമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. പാലക്കാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതമാക്കുന്നതിന് മുന്നോടിയായാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ വ്യക്തമായ സ്വാധീനമുണ്ടെങ്കിലും അട്ടിമറികളെ പ്രതീക്ഷിക്കണമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. മൂന്നാം സ്ഥാനത്തുള്ള സി പി എമ്മും വിജയം പ്രതീക്ഷിക്കുന്ന ബി ജെ പിയും അന്തർധാര സജീവമാക്കുമെന്നത് ഡി സി സി മുൻകൂട്ടി കാണുന്നുണ്ട്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് മുപ്പതിനായിരത്തോളം വോട്ടർമാരെ ചേർത്തതും തിരിച്ചറിയാതെ പോയതും അതുമൂലമുണ്ടായ പരാജയവും കെ മുരളീധരൻ വിശദീകരിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയം സി പി എമ്മിനെ വിറളി പിടിപ്പിച്ചിരിക്കുകയാണെന്നും പാലക്കാട് ഏതുതരം അട്ടിമറിയെയും പ്രതീക്ഷിച്ച് കൗണ്ടർ പ്രവർത്തനത്തിന് സജ്ജമാവണമെന്നും മണ്ഡലം പിടിച്ചെടുക്കാൻ സി പി എം അനുകൂല ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെ ബി ജെ പി വോട്ടർമാരെ ചേർക്കുന്നുണ്ടെന്നും ഇതിനെതിരെ ജാഗ്രതയും നിയമ നടപടിയും വേണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥി നിർണയം, തിരഞ്ഞെടുപ്പ് ഒരുക്കം എന്നിവയായിരുന്നു ക്യാമ്പിലെ വിഷയങ്ങൾ. D C C president A Thankappan അധ്യക്ഷനായി. പാലക്കാടിന്റെ ചുമതലയുള്ള എ ഐ സി സി വക്താവ് P V Mohanan, D C C vice president V T Balram, M P V K Sreekandan, K P C C general secretary C Chandran, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ വി എസ് വിജയരാഘവൻ, സി വി ബാലചന്ദ്രൻ, മുൻ M P Ramya Haridas, vice president Sumesh Achuthan, P Balagopal, K A Thulasi, P V Rajesh, P Harigovindan എന്നിവരും ജില്ലാ മണ്ഡലം ഭാരവാഹികളും പങ്കെടുത്തു. U T V news, Palakkad.